എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെയാണ്. അപ്പോൾ റേക്കി സീരീസിൽ വരുമ്പം ഇത് പത്താമത്തെയാണ്. ഇപ്പം ഇതിൽ പത്ത് വീഡിയോയിൽ ഏകദേശം നമ്മൾ കണ്ടതും ഏക റേക്കിയുടെ ഇമ്പോർട്ടൻസ് എന്തുവാ, അതിൻ്റെ മഹത്വം എന്തുവാ, അത് എങ്ങനെയാണ് ചെയ്യേണ്ടിയത്, അതിൻ്റെ സിമ്പിൾസ് എങ്ങനെയാണ്, എല്ലാത്തിനെക്കുറിച്ചും നമ്മൾ നോക്കി. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ജീസസ് ക്രൈസ്റ്റ് ഒരു റേക്കി ഹീലറാണോ എന്നുള്ള ഒരു ചർച്ച എപ്പോഴും ഉണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാം, ഞാൻ ഏതൊരു ചർച്ചയ്ക്കും അങ്ങനെ പോകാറില്ല. പോകാറില്ല എന്ന് വെച്ചാൽ അതിനകത്ത് ഞാൻ തലയിടാറില്ല. എന്ന് വെച്ചാൽ എന്തുവാ ചർച്ച എന്ന് പറഞ്ഞാൽ ചിലർ പറയും യെസ് ജീസസ് ക്രൈസ്റ്റ് റേക്കി ഹീലറായിരുന്നു, ചിലർ പറയും അല്ലവേ അല്ല. നമുക്ക് അതൊന്നും അല്ല വലുത്, ചില കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കണം. അതിലാണ് എനിക്ക് പ്രാധാന്യം കൂടുതൽ ഓക്കെ കൊടുക്കുന്നത് എപ്പോഴുമേ. അപ്പം ഈ നമുക്കറിയാം ജീസസ് ഒരുപാട് പേരെ ഹീൽ ചെയ്തിട്ടുണ്ട്, അവരുടെയൊക്കെ അസുഖങ്ങളെ മാറ്റിക്കൊടുത്തിട്ടുണ്ട്. അത് ബൈബിളിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഇപ്പം ഞാൻ ബൈബിളിലെ ഓൾഡ് ടെസ്റ്റമെൻ്റ് ഉണ്ട്, ന്യൂ ടെസ്റ്റമെൻ്റ് ഉണ്ട്. ആ ബൈബിള് അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ജീസസിനെ കുറിച്ച് പറയുന്നതൊക്കെ എനിക്ക് അറിയാം, മനസ്സിലാക്കാൻ പറ്റുന്നു. ഞാൻ ഒരുപാട് ഫോളോ ചെയ്യുന്ന ചില മഹാൻകളിൽ ഒരു മഹാനാണ് ജീസസ് ക്രൈസ്റ്റ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആളുകൾ സംസാരിക്കുമ്പം അല്ലെങ്കിൽ ബുക്കിൽ കാണുമ്പം ഞാൻ വളരെ ഇൻട്രസ്റ്റോടെ അതിനെ വായിക്കും. അങ്ങനെ ഒരു ചെറിയ ഒരു പാർട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ കൂടെ പങ്കിടാമെന്ന് വിചാരിക്കുന്നത്. അതായത് ജീസസ് ഒരുപാട് പേരെ ഹീൽ ചെയ്തു. ആ ജീസസിനെ കുറിച്ച്, ജീസസ് ഹീൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഡോക്ടർ മിക്കാവൂസി അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞപ്പോഴാണ് ഒരു സ്റ്റുഡൻറ്റ് തന്നെ ചോദിച്ചത്, ജീസസിനെ കുറിച്ച് നിങ്ങൾ ഇത്രയും വിസ്തരിച്ച് പറയുന്നല്ലോ, നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുമോ ഒന്ന് ഒരു ഒരു സ്റ്റുഡൻറ്റിൻ്റെ അടുത്തു നിന്ന് വന്ന ഒരു ചോദ്യമാണ്. നമ്മൾ ഇന്ന് ഈ റേക്കി ഹീലിംഗ് എന്നുള്ള ഇത്രയും വലിയ ഒരു സംവിധാനത്തിലോട്ട് നമ്മൾ പോയി എത്തിച്ചെല്ലാൻ ഉള്ള ഒരു കാരണം ഒരേ ഒരു ചോദ്യം.
ഒരു സ്റ്റുഡൻറ്റ്, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലിരുന്ന ഒരു സ്റ്റുഡൻറ്റ്, ജീസസിനെ കുറിച്ച് ഇത്രയും നിങ്ങൾ പരാമർശിക്കുന്നല്ലോ, നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച ചോദ്യമാണ് ഡോക്ടർ മിക്കാ ഉസിയെ പല രീതിയിലും പല സ്ഥലത്തും ഗവേഷണങ്ങൾ നടത്തി അതിനകത്ത് തിയോളജിയിൽ പി എച്ച് ഡി ചെയ്ത് പിന്നെ കുറാമ മൗണ്ടനിൽ പോയി ഇരുന്ന് ഇരുപത്തൊന്ന് ദിവസം ഫാസ്റ്റിങ്ങോടെ വെള്ള ഒരു ഒരു വകയും കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഇരുപത്തൊന്ന് ദിവസം മെഡിറ്റേഷനിലിരുന്നാണ് അദ്ദേഹത്തിന് ഈ സിമ്പിൾസൊക്കെ കിട്ടിയത്, ആ ഹീലിംഗ് പവർ തന്നെ കിട്ടിയത്. Okay, so it's a mystical experience എന്നാണ് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടത്. ഓക്കെ, അപ്പം അവിടെ തൊട്ടാണ് ഇതിന് തുടക്കം കുറിക്കുന്നത്. അപ്പം ജീസസും ഒരുപാട് പേരെ ചികിത്സിച്ചിട്ടുണ്ട്, ബുദ്ധൻ ഒരുപാട് പേരെ ഹീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ബുദ്ധൻ്റെ ഹീലിങ്ങിലും ജീസസിൻ്റെ ഹീലിങ്ങിലും തന്നെ ഒരുപാട് കാര്യങ്ങൾ കോമൺ ആയിട്ടുണ്ടെന്ന് ഡോക്ടർ മിക്കാ ഉസിക് അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തിൽ കൂടെ കണ്ടറിഞ്ഞു. അങ്ങനെ പല പല കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജീസസ് എങ്ങനെ ഹീൽ ചെയ്തേ, അതിനും റേക്കിക്കും എന്തെങ്കിലും സംബന്ധമുണ്ടോ, അദ്ദേഹം ചെയ്തതും റേക്കിയാണോ എന്നുള്ളതാണ് നമ്മൾ കുറച്ച് ഡീപ്പായിട്ട് പോയി നോക്കാൻ പോകുന്നത്. ഇതിൽ ജോൺ ഫോർട്ടീൻ ട്വൽവ് എന്നുള്ള ഒരു ഒരിതിൽ പറയുന്നത്, I tell you the truth, അതായത് ഞാൻ നിങ്ങൾക്ക്, അതായത് ജീസസ് പറഞ്ഞതായിട്ടാണ് പറയുന്നത്, ഞാൻ നിങ്ങൾക്കൊരു സത്യം പറഞ്ഞുതരാം. ആർ ആർക്കൊക്കെ എൻ്റെ പുറത്ത് വിശ്വാസമുണ്ടോ അവർക്കൊക്കെ എൻ്റെ കൂട്ട് നിങ്ങൾക്കും MIRACLES, അതിശയങ്ങൾ ചെയ്ത് കാണിക്കാൻ പറ്റും. ചിലപ്പം എന്നെക്കാട്ടിലും മെച്ചപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് അതിശയങ്ങൾ നടത്താനുള്ള കഴിവുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്തുവാ? ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം ജീസസ് പറഞ്ഞിട്ട് ഒരു ഒരു സ്ഥലത്തും പറഞ്ഞതായിട്ട് നമുക്കറിയുന്നില്ല, ഞാനാണ് രാജാവ്, ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ എനിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ഹീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ജീസസ് പോലെ ഉള്ള മഹാൻകൾ മറ്റവരെല്ലാം ഒരു ദിവസം മറ്റവരെ അടിച്ചമർത്തി പറഞ്ഞതായിട്ട് നമുക്ക് കേ കേട്ടിട്ടേയില്ല. എന്നുവെച്ചാൽ അവരുടെ മനസ്ഥിതി അങ്ങനെയാണ്, എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ആരുമേ പറഞ്ഞിട്ടില്ല. എല്ലാ മനുഷ്യർക്കും ഒരേ പവറാണ് ദൈവം തന്നയച്ചിരിക്കുന്നത്. ചിലർ ആ പവറിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നു, ചിലരതിനെ ടാപ്പ് ചെയ്യുന്നില്ല, അതിനെ തൊട്ട് ഉണർത്തുന്നില്ല, അതുകൊണ്ട് അവർക്ക് അത് ഫലിക്കുന്നില്ല, അത്രയേ ഉള്ളൂ.
അപ്പം ജീസസിൻ്റെ കഥ പറയുമ്പം, ജീസസിൻ്റെ ലൈഫ് ഹിസ്റ്ററിയെക്കുറിച്ച് പറയുമ്പം അദ്ദേഹം നടത്തിയ MIRACLES, അതിശയങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റുകയില്ല. ഒരു വാക്കെങ്കിലും അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ അത്രയ്ക്ക് ആളുകളെ മാസായിട്ട് ഹീൽ ചെയ്തിട്ടുണ്ട്, മിറാക്കിൾസാണ് നടത്തിയിട്ടുള്ളത്. ഓക്കെ, അത് നമുക്ക് ശരിവെച്ചേ പറ്റൂ. അങ്ങനെ നോക്കുമ്പം ബൈബിളിലെ പറഞ്ഞിട്ടുണ്ട്, ജീസസ് വെള്ളത്തിൻ്റെ പുറത്ത് നടന്നു, അയ്യായിരം പേർക്ക് ഫുഡ് കൊടുത്തു. അപ്പം ജീസസിൻ്റെ കയ്യിലുള്ളത് അഞ്ചേ അഞ്ച് ബ്രെഡ് തുണ്ടങ്ങളാണ്. ഫൈവ് ലോഫ്സ് ഓഫ് ബ്രെഡ്. അഞ്ച് ബ്രെഡല്ല, ഒരു ബ്രെഡ് വാങ്ങിച്ചാൽ അതിനെ ഇങ്ങനെ കുറുക്കെ കുറുക്കെ വെട്ടി കാണുമല്ലോ ഇല്ലേ? അതിൽ അഞ്ച് പീസേ ജീസസിൻ്റെ കയ്യിലുള്ളായിരുന്നു, രണ്ട് മീനേ കയ്യിലുള്ളായിരുന്നു. അപ്പം ഈ അഞ്ച് പീസും രണ്ട് മീനും വെച്ച് അയ്യായിരം പേർക്ക് ഫുഡ് ഇങ്ങനെ എടുക്ക എടുക്ക, അതാണ് അക്ഷയപാത്രം എന്ന് നമ്മൾ പറയുന്നത്. അതുപോലെ എടുക്ക എടുക്ക എല്ലാവർക്കും വയറ് നിറയുന്ന രീതിയിൽ കൊടുക്കാൻ പറ്റി. അതൊരു വലിയ ഒരു പവറല്ലേ? അപ്പോൾ അത് അത് അതിശയം തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ജീ ഒരുപാട് കാര്യം ബൈബിളിലും പല സ്ഥലത്തും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ കുറേ അതിശയങ്ങൾ നടത്തിയതിൽ ഈ ഫുഡ് കൊടുക്കുന്നത് ഒന്ന്, അതുമാത്രമല്ല അസുഖം പിടിച്ച് വരുന്നവരെ എല്ലാവരെയും ശരിയാക്കി നേരെയാക്കി വിട്ടിട്ടുണ്ട്. അസുഖം എന്ന് വെച്ചാൽ സാധാരണ ഒരു പനി, തലവേദന അതുമാത്രമല്ല, അത് തൊട്ട് തുടങ്ങി ലെപ്രസി, വെൺകുഷ്ഠം, അല്ലാതെ ട്യൂബർക്ലോസിസ്, അല്ലാതെ പാരാലിസിസ്, പരാ തളർവാദം, പാരാലിസിസ് വന്ന് കൈയും കാലും അനക്കാൻ വയ്യാതെ കിടക്കുന്നവർക്ക് അത് തൊട്ട് പിന്നെ കണ്ണ് കാണാത്തവർക്ക്, കാത് കേൾക്കാത്തവർക്ക്, വായി സംസാരിക്കാൻ പറ്റാത്തവർക്ക്, ഇവർക്കെല്ലാവർക്കും അദ്ദേഹം തൊട്ട്, അദ്ദേഹത്തിൻ്റെ കൈ കൊണ്ട് തൊട്ട് അവരെ ഗുണപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം കണ്ണ് കാണാത്ത ഒരുത്തന് അദ്ദേഹം രണ്ട് കൈയും രണ്ട് കണ്ണിലും ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് അവർക്ക് കണ്ണ് കാണാൻ പറ്റുന്നു. അതാണ് ഹീലിംഗ് ആൻഡ് മിറാക്കിൾ. എത്രയോ വർഷം കൊണ്ട് കണ്ണ് കാണാതെ ഇരുന്നവരൊക്കെ കൊണ്ടുവന്ന് ജീസസിൻ്റെ മുമ്പിൽ നിർത്തുമ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ പുനിതമായ കണ്ണി കൈകൾ കൊണ്ട് തൊട്ട ഉടനെ കണ്ണ് കണ്ണിന് കാഴ്ച കിട്ടുന്നു എന്ന് പറയുമ്പം അതിന് വേറെ മിറക്കിൾ എന്നല്ലാതെ, അതിശയം എന്നല്ലാതെ വേറെ എന്ത് പറയാൻ പറ്റും? അങ്ങനെ കുറേ കുറേ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് ഇപ്പം ഇത് റേക്കിയുടെ കൂട്ടല്ലയോ? റേക്കിയിലും നമ്മൾ റേക്കി ഹീലർ എന്ത് ചെയ്യും? കൈ ഉപയോഗിച്ചാണ് ആ എനർജിയെ പകർന്നു കൊടുക്കുന്നത്. ഓക്കെ, ജീസസും അത് അതാണ് ചെയ്തത്.
ഈ ലൂക്ക് ഫോർ ഫോർട്ടി എന്നുള്ള ഫോർ is to forty എന്നുള്ളതിൽ പറയുന്നത്, when the ആ when the sun was setting, അതായത് രാത്രി ആകെ ആകെ വൈകുന്നേരമൊക്കെ ആകുമ്പം ആളുകളിങ്ങനെ ജീസസ് ഉള്ള സ്ഥലത്ത് ആളുകളിങ്ങനെ വന്ന് കൂടും. ഓക്കെ, അങ്ങനെ എത്രയോ പേര് ജീസസിനെ കാണാൻ വരുന്നു. ഓരോരുത്തർക്കും ഓരോ പ്രോബ്ലങ്ങളാണ്, സിക്നെസ്സാണ്, അസുഖങ്ങളാണ്. ഓരോരുത്തരെയും ജീസസ് തൻ്റെ കൈകൊണ്ട് തൊട്ട് അവരെ ഗുണപ്പെടുത്തിയിട്ടുണ്ട്, ചികിത്സിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ in Matthew eight is to fourteen ഫിഫ്റ്റീനിലെ Jesus touched to heal the Peter's mother in law of a fever. അതായത് ഇതെല്ലാം അതിൽ കുറിപ്പെഴുതി വെച്ചിട്ടുണ്ട്. ബൈബിളിൽ തന്നെ പല സ്ഥലത്തും ജീസസിൻ്റെ കാര്യം പറയുമ്പം ജീസസ് ചെയ്ത അതിശയങ്ങളെക്കുറിച്ചും കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചാണ് ഞാൻ കുറി കുറിച്ചെടുത്ത് നിങ്ങൾക്ക് പറയുന്നത്. അതായത് Matthew eight is to fourteen fifteen ആ വരികളിൽ, അതായത് പീറ്റർ പീറ്റർ എന്ന് പറയുന്നത് ജീസസിൻ്റെ കൂടെ നിന്ന ഒരാളാണ്. അപ്പം പീറ്ററുടെ അമ്മായി അമ്മയ്ക്ക് പനിയുള്ളപ്പം ജീസസ് കൈകൊണ്ട് തൊട്ട് ആ പനിയെ മാറ്റിയിട്ടുണ്ട്. അത് ഒരു പറയത്തക്ക വിധത്തിലൊരു മാറ്റം ഉണ്ടായതുകൊണ്ടാണ് ബൈബിളിൽ വരെ അതിനെപ്പറ്റി കുറിപ്പ് കാണുന്നത്. അതേപോലെ ഈ കുഷ്ഠനോയി വന്ന കുഷ്ഠം കുഷ്ഠം വന്നവർക്ക്, തളർവാദം വന്നവർക്ക്, ഈ ലങ്സിൽ ടി ബി വന്നവർക്ക്, അവർക്കെല്ലാം തന്നെ ഈ കൈകൊണ്ട് തൊട്ട ഉടനെ തന്നെ അവർക്ക് അതിൽ നിന്ന് ഒരു വിടുതല കിട്ടുന്നു, വിമോചനം കിട്ടുന്നു. അതൊക്കെയാണ്. അപ്പോൾ കണ്ണ് കാണാത്തവർക്ക് ഇവർക്കെല്ലാവർക്കും. അതുമാത്രമല്ല, ഒന്ന് രണ്ട് വേറെയും കുറച്ച് അതിശയങ്ങൾ. In Luke seven is to twelve fifteen അതിലെന്തോ പറയുന്നത് വെച്ചാൽ, ഒരു മരിച്ചു കിടന്ന ഒരാളിനെ തിരിച്ച് ജീവിപ്പിക്കാൻ സഹായിച്ചു. ജീ അത് ജീവനെ കൊണ്ടുവന്നു. അതായത് ആ ശവപ്പെട്ടിയുടെ പുറത്ത് കൈവച്ച് മരിച്ചു കിടന്നവനെ തിരിച്ച് എണീപ്പിച്ചു, ഇരുത്തി. അതുമാത്രമല്ല, ഈ Luke eight eight is to forty five fifty ഫൈവിൽ ഫോർട്ടി നയൻ ഫിഫ്റ്റി ഫൈവിൽ പറയുന്നത് Jesus touched a dead girl to life. ഒരു മരിച്ച ഒരു പെണ്ണിനെ ജീവിപ്പിച്ചു. അപ്പം ഇത്രയും വലിയ കാര്യങ്ങളൊന്നും നമുക്ക് നമ്മളുടെ ലെവലിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും, അതുകൊണ്ടാണല്ലോ ജീസസിനെ മഹാൻ എന്ന് പറയുന്നത്. സാധാരണ മനുഷ്യനല്ല, അദ്ദേഹം ഒരു മഹാനാണ്. അപ്പം ഈ മഹാൻ ലെവലിൽ ഉയർന്നവർക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. മരിച്ചു കിടക്കുന്ന ഒരാളെ തിരിച്ച് ജീവിപ്പിക്കുന്നു എന്ന് പറയുന്നതൊന്നും സാധാരണ നമ്മളുടെ കൂട്ടുള്ള മനുഷ്യൻ്റെ ലെവലിൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഹീലിംഗ് സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
റേക്കി ഹീലിംഗ് എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും പഠിക്കാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അതാണ് ഇതിൽ നമുക്കും മഹാന്കൾക്കുമുള്ള ഒരു വ്യത്യാസം. ഓക്കെ, പക്ഷേ റേക്കിയുടെ കൂട്ട് തന്നെയാണ് ജീസസും ഇത് നടത്തിയത്. കൈകൊണ്ട് നടത്തി, കൈകൊണ്ട് തൊട്ട് ജീസസിൻ്റെ ഉള്ളിലുള്ള എനർജിയെ പകർന്നു കൊടുത്തു. അത് അങ്ങനെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, ജീസസ് തൻ്റെ കൂടെ തൻ്റെ ഒപ്പം നിന്ന ചില ആൾക്കാർക്കൊക്കെ, ശിഷ്യന്മാർക്കൊക്കെ ഈ കപ്പാസിറ്റി, അതായത് ഹീൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയുടെ ടെക്നിക്സ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം റേക്കിൽ നമ്മളങ്ങനാണല്ലോ, ആ ലീനേജ് വഴി വരുമ്പം ഇപ്പം എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തരുന്നു. നാളെ ഞാനൊരു ഗുരുവാകുമ്പം ഞാൻ എന്നെ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നവർക്ക് ഞാൻ ആ ആ റേക്കി ഹീലിംഗ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള മെത്തഡോളജി, അതിൻ്റെ ടെക്നിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു, ഇല്ലയോ? അങ്ങനെയാണ് ഈ പാരമ്പര്യമായിട്ട് വരുന്നത്, ഈ ഗുരു ശിഷ്യ പരമ്പരയിൽ വരുന്നത്. അതുപോലെ ജീസസ് സ്വന്തമായിട്ട് ലക്ഷക്കണക്കാன ആൾ ആളുകളെ ശരിയാക്കിയിട്ടുണ്ട്, നേരെയാക്കിയിട്ടുണ്ട്, ചികിത്സിച്ചിട്ടുണ്ട്, ഗുണപ്പെടുത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിന് വിശ്വസ്തനായിട്ട് ഇരിക്കുന്ന കുറച്ച് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്, എപ്പോഴും ജീസസിൻ്റെ കൂടെ ഇരിക്കും. അവർക്കൊക്കെ ജീസസ് നിങ്ങൾക്കും മറ്റവരെ ഹീൽ ചെയ്യാം എന്നുള്ള രീതിയിൽ അത് പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അപ്പം അതുമാത്രമല്ല, ഈ ഇത് ഇത് അപ്പം റേക്കിയുടെ രീതിയും ജീസസിൻ്റെ രീതിയും ഏകദേശം ഒന്നായി ഒന്നാണ്. ഓക്കെ, അതാണ് ഞാനും പറഞ്ഞു വരുന്നത്. പിന്നെ ഒരു ഇനിയൊരു കാര്യം, ഈ ഫെയ്ത്ത്, വിശ്വാസം. വിശ്വാസം ഇല്ലെങ്കിൽ പോലും ഒരാളെ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. അത് റേക്കിയിലും പറ്റും. ഇപ്പം എൻ്റെ അടുത്ത് ഒരു പേഷ്യൻ്റ് വരുന്നു, അത് വേറെ ആരെങ്കിലും പറഞ്ഞ് അവരെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പം അവർക്ക് ഈ റേക്കിയിലൊന്നും വിശ്വാസമില്ലെന്ന് വെച്ചോണം. എന്നാൽ പോലും മറ്റവരാരോ നിർബന്ധിച്ച് കമ്പൽ ചെയ്ത് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് വിടുന്നു. ശരി, ഒന്ന് ചെയ്യാം, നിങ്ങൾ മിണ്ടാതെ കിടക്ക്, കുറച്ച് നേ നേരം കിടക്ക്, ഒന്നുമില്ലെങ്കിൽ ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് പോ ഒന്ന് ഞാൻ പറഞ്ഞ് അവരെ കിടത്തി ഞാൻ അവർക്ക് ചികിത്സിക്കുമ്പം, അവർക്ക് ഹീലിംഗ് കൊടുക്കുമ്പം അവർക്ക് റേക്കിയുടെ പുറത്ത് വിശ്വാസം ഇല്ലെങ്കിൽ പോലും റേക്കി അവരെ നേരെയാക്കും.
എന്താണെന്ന് വെച്ചാൽ ഞാനാണ് അതിനെ ചാനലൈസ് ചെയ്യുന്നത്, എനിക്കതിൽ വിശ്വാസമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഗുരുവിൻ്റെ അടുത്ത് കിട്ടിയ ആ ദീക്ഷ കൊണ്ട്, അറ്റ്യൂൺമെൻറ്റ് കൊണ്ട് ചില സിമ്പിൾസ് എല്ലാം ഞാൻ പഠിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അവരെ ആദ്യം കാമായിട്ട് കിടന്ന് കിടക്കാൻ പറയും, റിലാക്സ് ചെയ്യാൻ പറയും. ചെയ്യുമ്പോഴത്തേക്കേ അവരങ്ങ് ഉറങ്ങും. ഉറങ്ങുമ്പം എനിക്ക് എളുപ്പത്തിൽ ആ റേക്കിയുടെ എനർജിയെ എടുത്ത് എൻ്റെ കൈ മുഖാന്തരം അവർക്ക് കൊടുത്ത് അവരെ നേരെയാക്കാൻ പറ്റും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു സിറ്റിങ്ങിൽ അല്ലെങ്കിൽ പെട്ടെന്ന് പത്ത് നിമിഷത്തിലൊന്നും ഇത് നടക്കുന്ന കാര്യങ്ങളല്ല. ഞാൻ ഇവിടെ എന്തുവാ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, വന്ന് എൻ്റെ മുമ്പിൽ കിടക്കുന്നവർക്ക് റേക്കിയുടെ പുറത്ത് വിശ്വാസമേ ഇല്ല. എന്നിട്ടും അവർക്ക് റേ റേക്കി പ്രയോജനപ്പെടുമോ പറഞ്ഞാൽ പ്രയോജനപ്പെടും. ഇതേപോലെ ജീസസും ഒരു ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. സ്ഥലങ്ങളെന്ന് വെച്ചാൽ ഒരു ചില സന്ദർഭങ്ങളിൽ, അതായത് വരുന്നു ജീസസിൻ്റെ അടുത്ത് മറ്റവർ ഇവരെ വലിച്ചഴച്ച് കൊണ്ടുവരുന്നു, അവർക്കതിൽ വിശ്വാസമില്ല. എന്നിട്ടും ജീസസിൻ്റെ കൈ വെച്ച് ഹീൽ ചെയ്യുമ്പം അവർ നേരെ ആവുന്നു. ചിലപ്പോൾ അവർക്ക് അതിൻ്റെ പിന്നെ സ്വയം നല്ല രീതിയിൽ നേരെ ആകുമ്പോൾ അവർക്കിതിൽ വിശ്വാസം വരുമായിരിക്കും. പക്ഷേ വരുമ്പം ആദ്യമായിട്ട് അവർ ജീസസിൻ്റെ അടുത്ത് വരുമ്പം വലിയ ഫെയ്ത്തൊന്നും ഇല്ലാതാണ് വരുന്നത്. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർക്കും ജീസസ് ഹീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ വലിയ തോതിൽ MIRACLES നടത്താൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ അതിനൊക്കെ അവർക്കും ഇതിൻ്റെ പുറത്ത് ഒരു വിശ്വാസം വേണം. പക്ഷേ പൊതുവേ അതിന് റേക്കിയെക്കുറിച്ച് വിശ്വാസമില്ലെങ്കിലും നമുക്ക് അവരെ ചികിത്സിക്കാൻ പറ്റും. അങ്ങനെ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് അവർ ഒരു നാലഞ്ച് സിറ്റിംഗ് കഴിയുമ്പം അവർക്കേ ഒരു വ്യത്യാസം കാണും, മനസ്സിലാകും. പിന്നെ അവർക്കതിൽ വിശ്വാസം വരും. ആദ്യം ഒന്നുമേ ഇല്ലാതെ എതിർപ്പോടു കൂടിയായിരിക്കും വരുന്നത്. എന്നാലും ഒരു നാലഞ്ച് സിറ്റിംഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ഒരു ഒന്നുമില്ലെങ്കിലും ഒരു റിലാക്സേഷൻ, എന്തോ ഒരു ബോഡി മൈൻഡ് ലൈറ്റായ പോലെ ഒരു തോന്നൽ അവർക്ക് വരും. അത്രയും വന്നാലും മതി. ബാക്കി പിന്നെ അവർ ഇതിൽ ഇൻവോൾവ് ആയിക്കോളും. അതിൽ തന്നെ നമുക്കും നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് അവരെ ഹീൽ ചെയ്ത് ഗുണപ്പെടുത്താൻ പറ്റും. ഓക്കെ, സോ അതുമാത്രമല്ല, ഇതും ഒരു കാര്യം. നാലാമത്തെ പോയിൻറ്റ് ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജീസസും തൻ തൻ്റെ പുറത്ത് വിശ്വാസം ഉള്ളവരെ സെലക്ട് ചെയ്ത് സീക്രട്ടായിട്ടാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇപ്പം റേക്കിയിലും ഈ ഗുരു പാരമ്പര്യ രീതിയിൽ ലീനിയേജിൽ വരുമ്പം നമ്മളും അങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പം ഇതിൽ ഓൺലൈനിൽ നമ്മൾ പഠിച്ചാൽ പോലും, ഇപ്പം ഞാൻ പഠിക്കുന്നതെല്ലാം ഓൺലൈനാണ്. ഞാൻ ഡോക്ടർ മീനാക്ഷി അടുത്താണ് കോയമ്പത്തൂരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബ്ലൂ സ്റ്റാർ ഹോട്ടലിൽ നടന്ന ക്ലാസ്സുകളിൽ ഡയറക്റ്റായിട്ട് ഞാൻ പങ്കെടുത്ത് അറ്റ്യൂൺമെൻറ്റ് വാങ്ങിച്ചത്. പക്ഷേ ഇപ്പം ഞാൻ പഠിക്കുന്നത് ഓൺലൈനിലാണ്. പക്ഷേ എനിക്ക് നല്ല വ്യത്യാസം അറിയുന്നുണ്ട്. അതുമാത്രമല്ല, ഓൺലൈനിൽ പഠിക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും പഠിക്കാവുന്നല്ല. ഇത് അവർ അനൗൺസ് ചെയ്ത് അതിൻ്റെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല ഒരു എമൗണ്ടാണ് കൊടുക്കേണ്ടി വന്നത്. എന്നാലും എനിക്കത് പഠിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എമൗണ്ടൊന്നും ഞാൻ മൈൻഡേ ചെയ്തില്ല. എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിലുണ്ടോ ഇല്ലയോ എന്നേ ഉള്ളതല്ല, ഇല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വാങ്ങിച്ചെങ്കിലും കൊടുക്കും. എന്നുവെച്ചാൽ അവർ ഇന്ന ഇന്ന ദിവസം ഞാൻ ക്ലാസ് തുടങ്ങാൻ പോകുന്നു, അതിൻ്റെ ഫീസ് ഇത്രയാണ് എന്ന് പറഞ്ഞേച്ച് അവർ അവരുടെ കാര്യം നോക്കും. ആവശ്യക്കാർ നമ്മളാണ്. അപ്പം ഞാൻ തന്നെയാണ് അതിൻ്റെ പണം കണ്ടെത്തി ആ പൈസ അടച്ച് അതിൽ ചേർന്ന് ലെവൽ വൺ ടു ത്രീ ഇപ്പം തീർന്നു. ഓക്കെ, അപ്പം ഇത് എത്ര പേർക്കാ? ഒരു കൂടിപ്പോയാൽ എൻ്റെ കൂടെ ഒരു ഏഴ് പേരോ എട്ട് പേരോ ഉള്ളൂ. അപ്പം ഇത്രയും പേർക്ക് മാത്രമാണ് ഞ ഞങ്ങളുടെ ഗുരു ഞങ്ങൾക്ക് ഓൺലൈനിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊരു സീക്രട്ടായിട്ടുള്ള ടീച്ചിങ്ങാണ്. പബ്ലിക്കായിട്ട് എല്ലാവർക്കും കോമണായിട്ട് ഫ്രീ ആയിട്ട് ക്ലാസ് എടുക്കുന്നതല്ല. അതേ സീക്രട്ട് രീതിയിലാണ് ജീസസും ജീസസിനെ ചുറ്റി നിന്ന ആൾക്കാർക്ക് രഹസ്യമായിട്ടാണ് പറഞ്ഞു കൊടുത്തത്. ഒന്ന്. പിന്നെ ഉടനെ വേറൊരു ചോദ്യം, ജീസസ് ജനിക്കുമ്പോഴേ ഈ ശക്തിയോടെ കൂടിയാണോ ജനിച്ചത്, അതോ ജീസസിന് ഇടയിൽ ഇടക്കാലത്ത് വന്ന ഒരു പവറാണോ എന്നൊരു ചോദ്യം. അത് നമുക്കാർക്കും പറയാൻ പറ്റില്ല. എന്നുവെച്ചാൽ ജീസസ് ജനിക്കുന്നതിന് മുമ്പേ ആ പവറോട് കൂടി വന്നതാണോ എന്ന് നമുക്കിപ്പോൾ എങ്ങനെ പറയാനൊക്കും? നമുക്ക് അത്രയൊക്കെ ഒരു ഗവേഷണം നടത്തേണ്ട ആവശ്യമേ ഇല്ല. അതുമാത്രമല്ല, അതിനും ചില ഉത്തരങ്ങൾ വെച്ചിട്ടുണ്ട് ആൾക്കാർ. അതായത് ജീസസ് ജനിച്ചു, പന്ത്രണ്ട് വയസ്സ് വരെ ഈ ജ്ഞാനസ്നാനം വാങ്ങിച്ചു. അച്ഛൻ ഒരു തച്ച് ഇത് കാർപ്പൻ്ററായിരുന്നു. അപ്പോൾ അച്ഛനെ കൂടെ നിന്ന് സഹായിക്കും, ഒരുപാട് പേരെ കൊച്ചിലേ സഹായിക്കാനുള്ള ആ ഹെൽപ്പിംഗ് ടെൻഡൻസി ഉണ്ടായിരുന്നു. അതൊക്കെയാണ്. പിന്നെ ഈ പന്ത്രണ്ട് വയസ്സിന് ശേഷം മുപ്പത് വയസ്സ് വരെ ജീസസിനെ കുറിച്ച് ബൈബിളിൽ പോലും ഒന്നും പറയുന്നില്ലെന്ന് പറയുന്നു. ഞാൻ ബൈബിൾ ഫുള്ളായിട്ട് ഞാൻ വായിക്കാത്തതുകൊണ്ട് എനിക്കതിൻ്റെ ഡെപ്ത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇത് ഞാൻ പല സ്ഥലത്തും വായിച്ചിട്ടുണ്ട്. ജീസസിൻ്റെ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് മുപ്പത് വയസ്സ് വരെ ജീസസ് എവിടായിരുന്നു എന്ന് ആർക്കും അറിഞ്ഞൂടാ.
ബൈബിളിൽ പോലും അദ്ദേഹത്തെ ആ പ്രായത്തിലെ ജീസസിനെ കുറിച്ച് ഒന്നും ജീസസിനെ പറ്റി പറഞ്ഞിട്ടില്ല. അപ്പം അതിൽ ആൾക്കാരെന്ത് പറയുന്നതെന്ന് വെച്ചാൽ, ആ സമയത്ത് ജീസസ് ഇന്ത്യയ്ക്ക് വന്നു. ഇന്ത്യ, ടിബറ്റ്, ചൈന ഈ സ്ഥലങ്ങളിലൊക്കെ പോയി ഒരുപാട് സ്ക്രിപ്റ്റേഴ്സൊക്കെ പഠിച്ചെടുത്ത്, ഓക്കെ, അതിന് പിന്നെയാണ് മുപ്പത് വയസ്സിലാണ് വീണ്ടും ലൈം ലൈറ്റിൽ വരുന്നത്. അപ്പം ഈ സമയത്ത് ഇന്ത്യയിലും ടിബറ്റിലും ചൈനയിലും ഒക്കെ ഉള്ള പല കാര്യങ്ങൾ പഠിച്ചെടുത്തപ്പം അദ്ദേഹത്തിന് ഈ റേക്കി ഹീലിംഗ് ചെയ്യാനുള്ള ഒരു പവർ കിട്ടി എന്നുള്ളതാണ് ആൾ ചിലരുടെ അഭിപ്രായം. ഓക്കെ, സോ ഇതൊക്കെയാണ് ഞാൻ എനിക്ക് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്യാനുള്ള ചില കാര്യങ്ങൾ. അപ്പം ജീസസ് ജനിച്ചപ്പോഴേ ഈ ശക്തിയോടാണോ വന്നേ, ഇടക്ക ഇടക്കാലത്ത് വന്നതാണോ, അതൊന്നും അല്ല, അതൊന്നും നമുക്ക് ആ ഗവേഷണത്തിലൊന്നും പോകേണ്ട കാര്യമില്ല. പക്ഷേ ജീസസ് ചികിത്സിച്ച രീതിയും റേക്കിയുടെ കൂട്ട് തന്നെയാണ്. അപ്പം ജീസസ് തന്നെ പറഞ്ഞു, എന്നെ വിസ് എന്നെ വിശ്വസിക്കുന്നവർക്ക് എൻ്റെ എന്നെക്കാട്ടിലും മെച്ചപ്പെട്ട രീതിയിൽ മറ്റവരെ ഹീൽ ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പം അത് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇന്നലെ ഞാൻ ലാസ്റ്റിൽ പറഞ്ഞ് നിർത്തിയ ഒരു സെൻറ്റൻസ് നിങ്ങളെല്ലാവരും ഓർക്കണം. ഇത്രയൊക്കെ വത്സമ്മ പറയുന്നു, റേക്കിയെക്കുറിച്ച് എനിക്ക് നല്ല ഗ്രാഹ്യം കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ ഞാൻ നാളെ തൊട്ട് റേക്കി ഹീലറാകാൻ പോവുക എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അതിന് അതിൻ്റേതായ തയ്യാറെടുപ്പ് വേണം. ഗുരുവിനെ, നല്ല ഒരു ഗുരുവിനെ കണ്ടെത്തി പഠി പഠിച്ച് അറ്റ്യൂൺമെൻറ്റ് വാങ്ങിക്കണം. ഇതിന് എല്ലാത്തിനും മീതെ ആ ദൈവത്തിൻ്റെ ഒരു കൃപ വേണം. ആ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല ഹീലറാവാൻ പറ്റത്തുള്ളൂ. അപ്പം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ദൈവം അതൊക്കെ നടത്തി കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ ഇതിനെ ഇവിടെ അവസാനിപ്പിക്കുന്നു, ഈ വീഡിയോയിനെ അവസാനിപ്പിക്കുന്നു. ഇനിയും ചില ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ട് റേക്കിയെക്കുറിച്ച്. അതൊക്കെ ഇനി വരുന്ന രണ്ടോ മൂന്നോ വീഡിയോസിലൊക്കെ ഞാൻ പറയാം. നമുക്കറിയാവുന്നത് മറ്റവരുടെ കൂടെ പങ്കിടുമ്പോൾ ഒരു സന്തോഷം. വെച്ചാൽ നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നില്ലേ, അപ്പം നിങ്ങൾക്കൊക്കെ ഒരു പുതിയ അറിവ് തരണമെന്നുള്ളതാണ് എൻ്റെയും ഒരു ആഗ്രഹം. അതാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് പറയുന്നത്. ഓക്കെ, സന്തോഷം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.